നമസ്തേ, ഞാൻ മായ ജയമോഹൻ. 2025 നവംബർ മാസത്തിൽ ഗ്രഹങ്ങൾക്ക് ധാരാളം ചേഞ്ചസ് ഉണ്ടാകുന്ന ഒരു മാസമാണ്. വ്യാഴം കർക്കിടകം രാശിയിൽ നിന്നും നവംബർ മാസം 11-ാം തീയതി പ്രതിലോമമായിട്ട് സഞ്ചരിച്ച് മിഥുനത്തിലേക്ക് യാത്ര തുടങ്ങുകയാണ് അതിചാരിയായി. അതുപോലെ തന്നെ മീനം രാശിയിൽ വക്രഗതിയിലിരുന്ന ശനി നവംബർ മാസം 27-ാം തീയതി നേർരേഖയിലേക്ക് സഞ്ചരിച്ചു തുടങ്ങുകയാണ്. വ്യാഴം അതിചാരിയായ വ്യാഴം വളരെയധികം ഗുണഫലങ്ങളെ നൽകുന്ന ഒരു മാസം. അതുപോലെ വളരെ ബലവാനായിട്ട് ശുക്രൻ തുലാം രാശിയിൽ സ്ഥിതി ചെയ്യുന്നു. അതുപോലെ തന്നെ സ്വന്തം രാശിയായിട്ടുള്ള വൃശ്ചികത്തിൽ ചൊവ്വ അതിബലവാനായിട്ട് തുടരുകയുമാണ്. അപ്പോൾ നവംബർ മാസത്തിന് വളരെയധികം പ്രത്യേകതകളുണ്ടെന്ന് പറഞ്ഞത് അതുകൊണ്ടാണ്. മകയിരം അവസാന പകുതി, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗത്തിൽപ്പെട്ട മിഥുനം രാശിക്കാർക്ക് ഈ നവംബർ മാസത്തിൽ ഉണ്ടാകുന്ന പൊതുവായ ഫലങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. അപ്പോൾ കർക്കിടകത്തിൽ നിന്ന് വ്യാഴം അതിചാരിയായി സഞ്ചരിക്കുന്നു എന്ന് പറഞ്ഞു. ആ യാത്ര ആരംഭിക്കുന്നത് നവംബർ മാസം 11-ാം തീയതിയാണ്. അപ്പോൾ പ്രതിലോമമായിട്ട് സഞ്ചരിച്ച് മിഥുനത്തിലേക്ക് പോവുകയാണ്. മിഥുനം രാശ്യാധിപതിയാണ് ബുധൻ. ആ ബുധൻ്റെ രാശിയിലേക്ക് കയറുകയാണ് ഈ വ്യാഴം. അപ്പോൾ അതായത് മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജന്മത്തിൽ ലഗ്നത്തിലേക്കുള്ള യാത്ര ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് വളരെ ഗുണപ്രദമായിട്ടുള്ള ഒരു സമയമായിരിക്കും മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. ജന്മത്തിലിരിക്കുന്ന വ്യാഴമാണ് ദൈവാധീനം വർദ്ധിപ്പിക്കുന്ന ഒരു സമയം. അതുപോലെ തന്നെ 7, 10 ഭാവങ്ങളുടെ അധിപതിയാണ് ഈ വ്യാഴം എന്ന് പറയുന്നത്. അപ്പോൾ ആ വ്യാഴത്തെ കൊണ്ട് മിഥുനം രാശിക്കാർക്ക് ഗുണങ്ങളെ കിട്ടും. വിവാഹമായി കുടുംബജീവിതവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും നേട്ടങ്ങൾ, അതായത് എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസമോ തർക്കമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവുക, അല്ലെങ്കിൽ ജീവിത പങ്കാളിക്ക് ആരോഗ്യ വിഷയങ്ങളൊക്കെ ഉണ്ടായിരുന്നുവെങ്കിൽ അതിലെല്ലാം ഒരു മാറ്റമുണ്ടാകുന്ന ഒരു സമയമാണ്. ദൈവാധീനം, ഈശ്വരാധീനം വർദ്ധിക്കുന്ന സമയം. അതുപോലെ തന്നെ 10-ാം ഭാവത്തിൻ്റെ അധിപതി ആയതുകൊണ്ട് തന്നെ കർമ്മരംഗത്ത് ഉയർച്ചയുണ്ടാകും. സാമ്പത്തികമായിട്ടുള്ള നേട്ടങ്ങൾ, അതായത് കരിയറിലെ ഒരു വലിയ ഡെവലപ്മെൻറ്റ് ഉണ്ടാകുന്ന ഒരു സമയമാണ്. ഓഫീസിനുള്ളിൽ നമുക്ക് എന്തെങ്കിലും നേട്ടങ്ങളോ അല്ലെങ്കിൽ നമുക്ക് ഇതിനു മുന്നേ ഇപ്പോൾ ഈ ഇരുന്ന ഒരു സമയത്ത് വ്യാഴത്തെ കൊണ്ട് ഓഫീസിനുള്ളിൽ അധികാര സ്ഥാനത്തൊക്കെ ഇരിക്കുമ്പോൾ നമുക്കിരുന്നിട്ട് നമുക്ക് എന്തെങ്കിലും അവിടെ സ്ട്രെസ്സ് വർദ്ധിക്കുന്ന ഒരു സമയം ഇതൊക്കെയായിരുന്നു. അതിലൊക്കെ ഒരു മാറ്റം ഇപ്പോൾ വരികയാണ്. അപ്പോൾ മാറ്റമുണ്ടാകുക എന്ന് വെച്ചാൽ നല്ല ഗുണങ്ങളെ കിട്ടുന്നു എന്നർത്ഥം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏറ്റവും അധികം നേട്ടങ്ങൾ സാമ്പത്തികമായിട്ട്, അതായത് ശമ്പള വർധനവോ ആദിയായ കാര്യങ്ങളോ ഒക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ്. വ്യാഴം ഗുരുവാണ്, ഈശ്വരനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു നേതൃത്വം നിങ്ങൾക്കുണ്ടാകും. ഈ ഒരു കാലഘട്ടത്തിൽ നമുക്കൊരു അഡ്വൈസിങ് ചെയ്യാനും, കാരണം ബുധൻ്റെ രാശിയിലും കൂടി ഇരിക്കും, ബുധനാണ് രാശ്യാധിപതി എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് അഡ്വൈസ്, ആരെങ്കിലും ഉപദേശിക്കാനൊക്കെ ഉള്ള സന്ദർഭങ്ങൾ, കൺസൾട്ടൻസി പോലെയൊക്കെ ഉള്ള കാര്യങ്ങളിട്ടിരിക്കുന്ന ആൾക്കാർക്ക്, അല്ലെങ്കിൽ പബ്ലിക് ഇൻറ്ററാക്ഷനോടുകൂടി ജോലി എടുക്കുന്ന ആൾക്കാർക്ക് ഇതൊക്കെ എക്സ്പാൻഡ് ചെയ്യാനായിട്ട് സാധിക്കും. ബിസിനസ്സുകാർ, ചെറുകിട കച്ചവടക്കാർ, അതുപോലെ തന്നെ ഈ നാടൻ പണികൾ ചെയ്യുന്ന ആൾക്കാർക്ക് പോലും അവരുടെ കരിയറിൽ എന്തെങ്കിലും ഒരു ചേഞ്ചസ്, മാറ്റങ്ങൾ വരുന്ന ഒരു സമയമാണ് ഇത് എന്ന് പറയുന്നു. അതുപോലെ തന്നെ നവംബർ 27-ാം തീയതി മുതൽ ശനി നേർരേഖയിലേക്ക് സഞ്ചരിച്ചു തുടങ്ങുകയാണ്. അപ്പോൾ ശനിമാറ്റം 2025 മാർച്ച് മാസം 29-ാം തീയതി ഉണ്ടായെങ്കിലും മെയ് മാസം മുതൽ നമുക്ക് ശനിയുടേതായിട്ടുള്ള ഒരു ഫലങ്ങൾ കിട്ടിയിരുന്നില്ല. അതായത് ശനി മെയ് മാസം മുതൽ വക്രഗതിയിൽ സഞ്ചരിക്കുകയാണ്. ഈ നവംബർ 27 മുതൽ ശനി നേർരേഖയിലേക്ക് സഞ്ചരിക്കുകയാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഫലം പത്താം ഭാവത്തിൽ ആണ് ശനി മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകുക. അപ്പോൾ മിഥുനം രാശിയുടെ പത്താം ഭാവത്തിലിരിക്കുന്ന ഈ ശനി കർമ്മരംഗത്ത് ഉയർച്ചയെ കൊടുക്കും. അതുപോലെ മുന്നേ വ്യാഴത്തെ കൊണ്ട് ലീഡർഷിപ്പ് കിട്ടുമെന്ന് പറഞ്ഞതുപോലെ തന്നെ ഒരു ലീഡർഷിപ്പ് കിട്ടുന്ന സമയം, ഒരു റെസിഡൻസ് അസോസിയേഷൻ അല്ലെങ്കിൽ ക്ഷേത്രങ്ങൾ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഓർഗനൈസേഷൻ്റെ തലപ്പത്ത് അല്ലെങ്കിൽ അതിൻ്റെ നേതൃത്വം ഉണ്ടാകാനുള്ള സാധ്യത ഈ ഒരു കാലഘട്ടത്തിൽ ഉണ്ട്. അപ്പോൾ കുട്ടികളാണെങ്കിൽ ഒരു സ്കൂൾ ലീഡറെങ്കിലും ആകാൻ കഴിയും. സ്കൂൾ ലീഡർ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു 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 കുറച്ച് ആൾക്കാരുടെ നേതൃത്വം അത് കിട്ടാനൊക്കെ ഉള്ള സാധ്യതകൾ ഈ ഒരു സമയത്ത് ഉണ്ട്. അതുപോലെ പഠിക്കുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഹയർ സ്റ്റഡീസ്, PhD പോലുള്ള കാര്യങ്ങൾ അവിടെയൊക്കെ വിജയമുണ്ടാകാം. അങ്ങനെയൊക്കെ പഠിക്കാനായിട്ടും, അതായത് ഉന്നത വിദ്യാഭ്യാസത്തിന് യോഗമുള്ള സമയം, പഠിക്കുന്ന ചെറിയ മക്കളാണെങ്കിൽ പോലും അവരുടെ കരിയറിൽ നല്ല വിജയങ്ങളുണ്ടാകുന്ന സമയം, കുഞ്ഞുങ്ങളെ സംബന്ധിച്ചിടത്തോളവും ഒരു വളരെ ഗുണപ്രദമായിട്ടുള്ള ഒരു സമയമായിരിക്കും. അതുപോലെ ജോലി വർക്ക് ചെയ്യുന്ന ആൾക്കാർ, ഏർണിങ്സ് ഉള്ള ആൾക്കാരെ സംബന്ധിച്ച് ഒരു ജോബ് നോക്കിയിരിക്കുന്ന ആൾക്കാർക്ക് അത് കിട്ടുന്ന സമയം, അതും ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ജോബായിരിക്കും. പെട്ടെന്ന് അത് മാറിപ്പോവുക, അവിടെ നിന്ന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാവുക, അതിനൊന്നുമുള്ള സാധ്യത ഇല്ല എന്ന് തന്നെ പറയണം. കാരണം ഒരു ലോങ് ടേം ആയിട്ടുള്ള ഒരു സക്സസ് ഉണ്ടാകുന്ന ഒരു സമയമാണ് ശനിയുടെ ഈ സമയം. അപ്പോൾ ഈ ശനി വളരെ സ്ലോ മൂവിങ് പ്ലാനറ്റാണ്. അപ്പോൾ ഈ നവംബർ ഞാൻ ഈ പറഞ്ഞെങ്കിലും അതിൻ്റെ ഫലം കിട്ടുന്നതിന് ചെറിയ സമയം, മറ്റുള്ള ഗ്രഹങ്ങളുടെ ശക്തി വെച്ചിട്ട് വേഗത്തിലുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. സ്വന്തമായിട്ടൊരു മെച്യൂരിറ്റിയൊക്കെ വർദ്ധിക്കുന്ന ഒരു സമയമാണ്. ബുദ്ധിപരമായിട്ട് ഉയർച്ചകളുണ്ടാകുന്ന സമയം. നമ്മുടെ കരിയറിലാണെങ്കിലും ബുദ്ധിപരമായിട്ട് പുതിയ പുതിയ ഐഡിയാസ് അപ്ലൈ ചെയ്യുന്നതിനൊക്കെ സാധിക്കുന്ന ഒരു സമയം. അതായത് നമ്മുടെ പുതിയ പുതിയ ഐഡിയാസ് അതിൽ അപ്ലൈ ചെയ്യുക, അതിനകത്ത് വിജയമുണ്ടാവുക, അതൊരു ലോങ് ടേം ആയിട്ടുള്ള ഒരു സക്സസ് ആയിട്ട് മാറുക, അതിനൊക്കെ സാധിക്കുന്ന ഒരു സമയമാണ് ഇത്. അതുപോലെ തന്നെ ഈ അല്ലെങ്കിൽ തന്നെയും മിഥുനം രാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അവരുടെ 10-ാം ഭാവം, കാലപുരുഷന്റെ 10-ാം ഭാവത്തിലാണ് ഭാവാധിപനും ശനിയാണ്. അപ്പോൾ മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളവും വളരെയധികം ഇപ്പോൾ 10-ാം ഭാവത്തിലിരിക്കുന്ന ശനി മിഥുനം രാശിക്കാർക്ക് വളരെയധികം ഗുണങ്ങൾ കൊടുക്കും എന്ന് പറയാം. അതുപോലെ തന്നെ ഇവിടെ പറയുമ്പോൾ നമുക്ക് ഒരു വളരെ പവർഫുള്ളായിട്ട് കാര്യങ്ങൾ ഡിസിഷൻ എടുക്കാൻ ഒക്കെ സാധിക്കുന്ന ഒരു സമയവും കൂടിയായിരിക്കും ഈ ഒരു കാലഘട്ടം എന്ന് പറയുന്നത്. ശുക്രൻ നവംബർ മാസം 2-ാം തീയതി മുതൽ തുലാം രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. അപ്പോൾ തുലാം രാശിയിലേക്കുള്ള ശുക്രൻ വരുമ്പോൾ അവിടെ സൂര്യൻ തുലാം രാശിയിലിരിക്കുകയാണ്. സൂര്യൻ നവംബർ മാസം 16-ാം തീയതി മാത്രമാണ് തുലാം രാശിയിൽ നിന്ന് മാറിപ്പോകുന്നത്. അപ്പോൾ നവംബർ 16-ാം തീയതി വരെയുള്ള, അതായത് നവംബർ 2 മുതൽ 16 വരെയുള്ള സമയമെന്ന് പറയുന്നത് ശുക്രന് വലിയ പവർ കാണത്തില്ല. അതായത് ശുക്രൻ അവിടെ കമ്പസ്റ്റായി പോവുകയാണ്, അസ്തമിച്ചു പോവുകയാണ്. അപ്പോൾ ശുക്രന് പ്രവർത്തിക്കാനായിട്ട് കഴിയാതെ വരുന്ന ഒരു സമയം. മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ 5-ാം ഭാവത്തിലാണ് ശുക്രന്റെ സഞ്ചാരം. അപ്പോൾ കുഞ്ഞുങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് കുട്ടികൾക്ക് കുഞ്ഞുങ്ങളുമായിട്ട് എന്തെങ്കിലും കുഞ്ഞു കുഞ്ഞു തർക്കങ്ങളോ അഭിപ്രായ വ്യത്യാസങ്ങളോ അങ്ങനെയൊക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുള്ള ഒരു സമയമാണ്. എന്നാൽ നവംബർ മാസം 16-ാം തീയതി സൂര്യൻ തുലാം രാശി വിട്ട് വൃശ്ചികത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അപ്പോൾ ശുക്രൻ്റേതായിട്ടുള്ള ശക്തി പ്രവർത്തിച്ചു തുടങ്ങും എന്ന് പറയാം. അപ്പോൾ ഈ ഒരു കാലഘട്ടം എന്ന് പറയുന്നത്, അതായത് നവംബർ 16-ന് ശേഷമുള്ള സമയം എന്ന് പറയുന്നത് ഒരു ഫാന്റാസ്റ്റിക് ടൈം ആയിരിക്കും. കാരണം പ്രത്യേകിച്ചും ഈ കലാരംഗത്തൊക്കെ പ്രവർത്തിക്കുന്ന ആൾക്കാർ, അവർക്ക് നേട്ടമുണ്ടാകുന്ന സമയം, വീട്, വാഹനം മുതലായ എന്തെങ്കിലും ഒരു ആർഭാടത്വം നമ്മുടെ ലൈഫിൽ ഉണ്ടാകുന്ന ഒരു സമയം. കുഞ്ഞുങ്ങളുടെ കാര്യം തന്നെ ആദ്യം ഒരു മാസ പകുതി വരെയുള്ള സമയം അത്ര ഗുണമില്ല എങ്കിലും അതിനുശേഷം നമുക്ക് എന്തെങ്കിലും കുഞ്ഞുങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് അവരെ കൊണ്ട് എന്തെങ്കിലും സന്തോഷകരമായ വാർത്തകൾ കേൾക്കുന്നതിന് സാധിക്കുന്ന ഒരു സമയം. അതുപോലെ കലാരംഗത്തൊക്കെ പ്രവർത്തിക്കുന്ന കുട്ടികളാണെങ്കിൽ അവർക്ക് എന്തെങ്കിലും വിജയങ്ങളുണ്ടായിട്ട് അതിനകത്ത് നമുക്കൊരു സന്തോഷമുണ്ടാകുന്ന സമയം, ഒരു സന്തോഷകരമായിട്ടുള്ള ഒരു സമയമായിരിക്കും. അപ്പോൾ അതുപോലെ തന്നെ ഈ സൂര്യൻ 16-ാം തീയതിക്ക് ശേഷം തുലാം വിട്ടിട്ട് വൃശ്ചികത്തിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ഫുൾ ഫ്രീഡമാണ് ശുക്രനെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ശുക്രൻ അതിൻ്റേതായിട്ടുള്ള ശക്തി കാണിക്കുന്നതിന് സാധിക്കും. ശുക്രൻ്റെ ഒരു പ്രീത്യർത്ഥം ശുക്രൻ ഇപ്പോൾ ഇരിക്കുന്നത് തുലാം രാശിയിലായതുകൊണ്ട് തന്നെ വരാൻ പോകുന്നത് നവംബർ 2 മുതൽ വരാൻ പോകുന്നത് തുലാം രാശിയിലായതുകൊണ്ട് രാവിലെ സമയത്ത് എഴുന്നേറ്റ് വിളക്ക് വെച്ചിട്ട് സൂര്യോദയം മുതലുള്ള ഒരു മണിക്കൂറുള്ള ശുക്രൻ്റെ കാലഹോരയിൽ വെള്ളിയാഴ്ച ദിവസം വിളക്ക് വെച്ചിട്ട് ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുകയാണെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരിക്കും. കാരണം കുറച്ചുകൂടി സാമ്പത്തികമായിട്ടുള്ള നേട്ടങ്ങൾ കിട്ടുന്നതിന് സാധിക്കും. കുറച്ച് പവർഫുൾ ആയിട്ടുള്ള ഒരു ഇതായിരിക്കും. ലക്ഷ്മി ഭജനം അല്ലെങ്കിൽ ദിവസവും ഓം ശ്രീം നമ എന്ന് മഹാലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. ഐശ്വര്യങ്ങളുണ്ടാകും. ബുധൻ റെട്രോഗ്രേറ്റ് ആയിട്ട് അങ്ങോട്ട് വരികയും കൂടെ ചെയ്യുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനത് എടുത്തു പറഞ്ഞത്. കാരണം ബുധൻ ശുക്രനുമായിട്ട് ചേരുമ്പോഴവിടെ മഹാലക്ഷ്മി യോഗമുണ്ടാകുകയാണ്. ഈ സമയത്ത് ആ ദേവതയെ കൂടുതൽ പ്രാർത്ഥിക്കുകയാണെന്നുണ്ടെങ്കിൽ ശക്തിയായിട്ടുള്ള ഫലങ്ങൾ കിട്ടും, ഐശ്വര്യം വർദ്ധിക്കും എന്ന അർത്ഥം. ഭൗതിക സുഖങ്ങൾ ഉണ്ടാകും. നമുക്ക് എന്തെങ്കിലും സാമ്പത്തിക വിഷമതകളുണ്ടെങ്കിൽ അത് മാറിപ്പോവുകയും ചെയ്യും. ശുക്രൻ 16-ാം തീയതി, സൂര്യൻ 16-ാം തീയതി മുതൽ വൃശ്ചികം രാശിയിലേക്ക് പോവുകയാണ്. വൃശ്ചികം രാശിയിൽ വളരെ ബലവാനായിട്ടുള്ള ചൊവ്വ അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ സൂര്യൻ ചൊവ്വയുമായിട്ട് ചേർന്ന് ആറാം ഭാവത്തിൽ വൃശ്ചികം രാശിയിൽ മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആറാം ഭാവത്തിൽ വരികയാണ്. അപ്പോൾ സൂര്യൻ ഈ രാശിയുടെ ചക്രവർത്തിയാണ്, ചൊവ്വയാണെങ്കിൽ ഇവിടുത്തെ സർവ്വസൈന്യാധിപനുമാണ്. അപ്പോൾ രാജാവും സൈന്യാധിപനും കൂടി, ചക്രവർത്തിയും സൈന്യാധിപനും കൂടി യോജിക്കുമ്പോൾ വളരെ പവർഫുള്ളാണ്, വളരെ ബലവാനാണ്. ഈ മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു ഉഗ്രൻ സമയം, സൂപ്പറായിട്ടുള്ളൊരു ടൈമാണിത്. കാരണം ശത്രുക്കൾ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ഉയർച്ചകൾക്ക് എന്തെങ്കിലും തടസ്സമായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെല്ലാം നമ്മുടെ ശത്രുക്കളാണ്. അപ്പോൾ അവരെയൊക്കെ അതിജീവിച്ച് നമുക്ക് കരിയറിൽ ആയിരുന്നാലും എന്ത് രംഗത്തും നമുക്ക് ഉയർന്നു പോകുന്നതിന് സാധിക്കുന്ന ഒരു സമയമാണ്. കരിയറിൽ ശോഭിക്കാൻ കഴിയും എന്ന് തന്നെ പറയണം. അപ്പം നമ്മുടെ കർമ്മരംഗത്ത് ഇപ്പം നമുക്ക് എന്തെങ്കിലും പ്രമോഷനോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും അച്ചീവ്മെൻറ്റ്സോ ഉണ്ടാകാൻ പോയിരുന്നു, പക്ഷേ എന്തെങ്കിലും കാരണവശാൽ ആരെങ്കിലും അതിന് തടസ്സമായിട്ട് അവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ ആ തടസ്സത്തെയെല്ലാം ഈ മാറ്റിക്കളയാൻ പര്യാപ്തമായിട്ടുള്ള ഒരു സമയമാണ് നവംബർ 16 മുതൽ അടുത്ത ഒക്ടോബർ 16 വരെയുള്ള സമയം. ഒരു മാസക്കാലം വളരെ ശോഭനമാണ്. ആ സമയത്ത് നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. ആ ഒരു പോക്കെന്ന് പറയുന്നത് വളരെ ലോങ് ടൈം ആയിട്ടുള്ള ഒരു കാര്യം. കാരണം രാജാവും സൈന്യാധിപനും കൂടി എല്ലാവരെയും വെട്ടി മാറ്റി, ശത്രുക്കളെയൊക്കെ വെട്ടി തട്ടി മാറ്റി നമ്മളെ ഉയർത്തി വിടുന്നതാണ്. എന്തെങ്കിലും അസുഖങ്ങളുണ്ടെങ്കിൽ അതെല്ലാം മാറിക്കിട്ടുന്ന ഒരു സമയമാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു സമയത്ത് നമുക്ക് ഫിസിക്കൽ എനർജിയൊക്കെ വർദ്ധിക്കും. കാരണം വളരെ എനർജറ്റിക് ആയിട്ടുള്ള രണ്ട് പ്ലാനറ്റ്സ് ആണ് അവിടെ വന്ന് നിൽക്കുന്നത്. അപ്പോൾ നമ്മുടെ ഫിസിക്കൽ എനർജി വർദ്ധിക്കുന്ന ഒരു സമയമാണ് ആ ഒരു കാലഘട്ടം. ഈ ഒരു സമയമെന്ന് പറയുന്നത് മനോഹരമായിരിക്കും. അതുപോലെ ബുധൻ്റെ സ്ഥിതി നോക്കുകയാണെങ്കിലും ബുധൻ നവംബർ മാസം 9-ാം തീയതി മുതൽ വക്രഗതിയിൽ സഞ്ചരിക്കുകയാണ്. ബുധൻ മിഥുനം രാശിയുടെ രാശ്യാധിപതിയാണ്, അതുപോലെ തന്നെ നാലാം ഭാവാധിപതിയുമാണ്. അപ്പോൾ ബുധൻ്റെ ഈ വക്രത്തിലുള്ള സഞ്ചാരം എന്ന് പറയുന്നത് അത്ര ഗുണമല്ല. ഫോർത്ത് ഹൗസിൻ്റെ ലോഡാണ്. അപ്പോൾ ഇത് നവംബർ 23-ന് തുലാം രാശിയിൽ പ്രവേശിക്കും. പക്ഷെ നമ്മുടെ ഈഗോയൊക്കെ വർദ്ധിക്കുന്ന ഒരു കാലഘട്ടമായിരിക്കും ഇത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് അതിന് വേണ്ടിയിട്ട് പ്രാർത്ഥന ആവശ്യമുണ്ട്. ബുധൻ്റെ ഒരു ശക്തിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥന ആവശ്യമുണ്ട്. അമ്മയുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ എന്തെങ്കിലും തർക്കങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാം. നമ്മുടെ കുടുംബത്തിനുള്ളിൽ ഇതേപോലെയുള്ള തർക്കങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ ഇതൊക്കെ ഉണ്ടാകാനൊക്കെ ഉള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ ഈഗോ വർദ്ധിക്കുന്ന ഒരു സമയം ബുധന് വേണ്ടിയിട്ട് നമ്മൾ നന്നായിട്ട് ശ്രീകൃഷ്ണസ്വാമിയെയോ അല്ലെങ്കിൽ ശ്രീരാമനെയോ പ്രാർത്ഥിക്കേണ്ടതാണ്. അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഫാന്റാസ്റ്റിക് ടൈമായിരിക്കും മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു നവംബർ മാസം എന്ന് പറയുന്നത്. അപ്പോൾ ലക്ഷ്മി ദേവിയെ നന്നായി പ്രാർത്ഥിക്കുക, അതുപോലെ തന്നെ ശ്രീകൃഷ്ണനെയോ അല്ലെങ്കിൽ ശ്രീരാമസ്വാമിയെയോ പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ ഹനുമാൻജിയെ പ്രാർത്ഥിക്കുക വളരെ ഗുണപ്രദമായിരിക്കും എന്ന് പറയാം. മിഥുനം രാശിക്കാർക്കിപ്പോൾ 10-ാം ഭാവത്തിലെ കണ്ടകശനിയാണ്. അപ്പം ഹനുമാൻജിയെ പ്രാർത്ഥിക്കുകയാണെന്നുണ്ടെങ്കിൽ ശനിദോഷത്തിൻ്റെ കാഠിന്യത്തിൽ ഒരു ആശ്വാസം ഉണ്ടാകുമെന്ന് പറയുന്നു. അപ്പോൾ ജ്യോതിഷ സംബന്ധമായിട്ടുള്ള എല്ലാ സംശയങ്ങൾക്കും എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. വീണ്ടും കാണാം. നന്ദി.